Hi dears, welcome back to Sanz Pursuit. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ സൗഹൃദ മീറ്റപ്പിന്റെയാണ് കേട്ടോ. നമ്മുടെ മലബാർ അടുക്കളയുടെ മലപ്പുറം മൊഞ്ചത്തീസ് എന്ന സ്നേഹ സൗഹൃദ കൂട്ടായ്മയുടെ ഒരു മീറ്റപ്പ്. അത് നടക്കുന്നത് നമ്മുടെ പരപ്പനങ്ങാടി കഴിഞ്ഞിട്ട് വള്ളിക്കുന്ന് സംഗീതഗ്രാമം എന്ന റിസോർട്ടിൽ വെച്ചാണ്. അവിടെ എന്താ പറയുക, ആ റിസോർട്ട് പെട്ടെന്നൊന്നും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല കേട്ടോ. കാരണം കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ആ റിസോർട്ടിലേക്കുള്ള വഴി. അപ്പോൾ അവിടെ പണികൾ നടക്കുന്നേ ഉള്ളൂ. ഇനി ഒരുപാട് ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെയാണ് എത്തിയിരിക്കുന്നത്. ഒത്തിരി പുതു സൗഹൃദങ്ങളെ പരിചയപ്പെടാനുണ്ട്. മാത്രമല്ല പഴയ കുറച്ച് സൗഹൃദങ്ങളും കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നടന്ന് കാണുകയാണ് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ബോർഡ് കണ്ടു, ഡോക്ടർ ശശീസ് സംഗീതഗ്രാമം അരിയല്ലൂരെന്ന്. മേ ബി അദ്ദേഹത്തിന്റെ ആയിരിക്കാം, കൂടുതലൊന്നും എനിക്കറിയില്ല. കാരണം അവിടെ അടുത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് പോലും ഈ റിസോർട്ടിനെ കുറിച്ച് അധികം അറിവൊന്നുമില്ല. അതുകൊണ്ട് നല്ലൊരു റിസോർട്ടാണ്. ഒത്തിരി സ്പെൻഡ് ചെയ്യാൻ നമുക്കവിടെ ഒരുപാട് സ്പേസുകളുണ്ട്. ഒരുപാട് മീറ്റപ്പുകളൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് അതിലെ കുറേ കാഴ്ചകളൊക്കെ ആയിട്ട് വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ എടുത്തു പറയാനുള്ള എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിലെ മൊഞ്ചത്തീസ് എല്ലാവരും ഒന്നിനൊന്ന് കഴിവ് തെളിയിച്ചവരാണ്. ഒരുപാട് പ്രഗത്ഭരാണ്. ഒരുപാട് കാര്യങ്ങളിൽ അവർ പലവിധ നേട്ടങ്ങൾ കൈക്കൊണ്ടവരാണ്. ഫുഡിനാണെങ്കിലും എന്താ പറയുക, പലവിധ നാനാവിധ കാര്യങ്ങളിൽ അവർ പ്രശസ്തരാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പോയിൻ്റ്. കാരണം ഞാൻ എടുത്തു പറയാൻ കാരണം എല്ലാവരും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരുന്നവരും വന്നവരുമാണ്, ഇനിയും വരാൻ കിടക്കുന്നവരുമുണ്ട്. അപ്പം അങ്ങനെയുള്ള നല്ല സൗഹൃദ മുഖങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു, മറക്കരുത് സപ്പോർട്ട് ചെയ്യാൻ. പിന്നെ എന്താണ് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മിക്ക ആൾക്കാരും ഞാൻ പറഞ്ഞല്ലോ സംരംഭകരാണ്, ഒരുപാട് കാര്യങ്ങളിൽ കഴിവ് തെളിയിച്ചവരാണ്, ബിസിനസ് വിമൺസാണ്. അതുകൊണ്ട് തന്നെ അവർ ഉണ്ടാക്കിയ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് രുചിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എല്ലാം ഒപ്പത്തിനൊപ്പം മാറ്റെടുക്കാൻ പറ്റുന്ന വ്യത്യസ്ത രുചികൾ, ഒരു പരീക്ഷണങ്ങൾ എല്ലാമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ സംരംഭകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൊടികൾ, മസാലപ്പൊടികൾ, നിസിമാസ് മസാലപ്പൊടികളെല്ലാം, ചമ്മന്തിപ്പൊടി, വിവിധ അച്ചാറുകൾ, അതുപോലെ തന്നെ മൈലാഞ്ചി ട്യൂബ്, അതെല്ലാം അവിടെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ വന്നത് നമ്മുടെ എന്താ പറയുക, നമ്മളെല്ലാവരും കരുതും ഈ പോലീസുകാരുടെയൊക്കെ ഹൃദയം ഭയങ്കര കഠിനമാണ്, അവർ എന്തൊക്കെയോ ആണെന്നല്ലേ. പക്ഷേ ഞാൻ കണ്ടിടത്തോളം ഇപ്പോൾ കുറച്ചായിട്ട് മിക്ക പോലീസുകാർക്കും ഉള്ളിൽ ഒരു നല്ലൊരു കലാഹൃദയമുണ്ട്. അവർ പല തരത്തിൽ അവരുടെ ജോലി മാറ്റിവെച്ച് കഴിഞ്ഞാൽ പാട്ടിലും പിന്നെ ഒത്തിരി ആക്ടിവിറ്റീസ്, തമാശകൾ, അതിലൊക്കെ അവർ എൻഗേജ്ഡാണ്. പല കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. അതിൽ പെട്ട ഒരു പോലീസുകാരൻ്റെ, അദ്ദേഹത്തിൻ്റെ പേര് സുരേഷ് എന്നാണ്. ആ സുരേഷ് സാറിൻ്റെ കുറച്ച് അധികം ഒരു മോട്ടിവേഷൻ ക്ലാസ്സും അന്നുണ്ടായിരുന്നു. അതിൽ കുറേ കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അത് ലയിച്ചു പോയി. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ഞാനും മറന്നുപോയി. പിന്നെ കാരണം അത്രത്തോളം എനിക്ക് തോന്നുന്നു 1.5 മണിക്കൂർ നമ്മളെല്ലാവരും മതി മറന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ് കേട്ടിരുന്നു പോയി. എസ്പെഷ്യലി അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയാണ്, കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ എടുത്തു പറയാൻ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു എന്താണെന്ന് കൂടുതൽ ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. ഒരു ചിരട്ടയിൽ അദ്ദേഹം നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് കൊത്തി അതിൻ്റെ എന്താ പറയുക ഷേപ്പും ആ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണിച്ചു. അത് 9 മണിക്കൂർ കൊണ്ട് അദ്ദേഹം ചെയ്തെടുത്തതാണ്. നമ്മളോട് ചോദിച്ചു ആദ്യം, നിങ്ങളിത് എത്ര മണിക്കൂർ കൊണ്ട് ചെയ്യും, വരയ്ക്കും? പലരും പല സമയങ്ങളും നിമിഷങ്ങളും പറഞ്ഞു. ലാസ്റ്റ് അതിനെല്ലാം കടത്തി വെട്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ 9 മണിക്കൂറിൻ്റെ ആ ഒരു കലാവിരുത് നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലേക്ക് നമുക്ക് പോവാം.
നമ്മുടെ ഇപ്പൊ ആ ട്രക്ക് ഓടിക്കുന്നത് ചില ജോലികൾ ഒരു കാലത്ത് ആണുങ്ങൾ മാത്രം ചെയ്തിരുന്ന സംഗതികളുണ്ട്. ഇപ്പൊ ലോക്കോ പൈലറ്റ്, തെങ്ങുമ കയറുന്നത്, ഡ്രൈവിങ്, ഏത് മേഖലയിലും കടന്നു ചെല്ലാൻ പറ്റാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്ന മേഖലയിലേക്ക് സ്ത്രീകൾ കടന്നു വരുന്ന കാലഘട്ടമാണ്. അപ്പോ ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരാൻ നിങ്ങൾക്ക് എന്തൊക്കെയോ ലാക്കിംഗ് ഉണ്ട് എന്നുള്ള കോൺഫിഡൻസ് ആണ് നമ്മളെ എല്ലാത്തിനും തടസ്സമായി നിൽക്കുന്നത്. എനിക്കത് ചെയ്യാൻ സാധിക്കും, സാധിക്കുമോ എന്നുള്ളത് is not a reality, it's only a myth. അത് നമ്മൾ റിയാലിറ്റി എന്ന് തോന്നാതെ അത് മിത്താക്കി മാറ്റിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചു കൊടുക്കണം. നമ്മൾ സ്ത്രീകളാണ് വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ സൈഡാക്കി കൊടുക്കും.
ഒരാൾ പോയിക്കോട്ടെ. കാരണം എന്റെ വൈഫ് പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് ഞാൻ കണ്ടതാണ്. കാരണം ടൂ വീലറിന് 8 കുറ്റിയാണുള്ളത്. അത് 8 എണ്ണം ഒക്കെ പറിച്ചിട്ട് പോരാഞ്ഞിട്ട് അങ്ങേ പുറത്ത് കാറിനുള്ള കുറ്റി കൂടി എടുത്തിട്ട് അങ്ങേ പറമ്പിലാണ് പിന്നെ അങ്ങോട്ട് പോന്നത്. അപ്പോ പരമാവധി നമ്മൾ സ്ത്രീകൾ വരികയാണെങ്കിൽ എന്ത് ചെയ്യും? പോയിക്കോട്ടെ, നമ്മൾ ആക്കം പോലെ വന്നോളാട്ടാ, നിങ്ങൾ പോയിക്കോളേ. പക്ഷേ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ പിന്നെ നമ്മൾ അംഗീകരിച്ചേ മതിയാവും, അവരെ അഭിനന്ദിച്ചേ മതിയാവും. അപ്പൊ നമ്മളൊന്നും വേണ്ട, നമ്മളൊരു പിന്നെ ലേഡി പോലീസ് ഓഫീസർ, നിങ്ങൾ CSFിലെ ജവാന്മാരെ സ്ത്രീകളായിട്ടുള്ള ആളുകളെ ശ്രദ്ധിച്ചു പോകും. നമ്മൾ അവരെ സെക്സിലല്ല നമ്മൾ കാണുന്നത്, അവരോട് നമുക്കൊരു അഡ്മിറേഷനാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ നിൽക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത്, നമ്മുടെ ഡ്രസ്സിങ് എങ്ങനെയാണ്, നമ്മുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയാണ്, നമ്മുടെ സ്റ്റൈൽ ഓഫ് കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്, ഇതാണ് നമ്മളെ നമ്മളെ ആക്കുന്നത്. ജനിക്കുമ്പോ ആരെയും ഇത് കലക്ടറാണ്, ഇത് പോലീസാണ്, ഇതാണ് KJ Yesudas പറഞ്ഞിട്ടല്ല ഇവിടെ പറക്കുന്നത്. ഞാൻ നിങ്ങളൊക്കെ ഒരു സാധാരണ 2.5, 3.5, 3.75 കിലോ ഉള്ള ഒരു മനുഷ്യ കുഞ്ഞായി പറന്നു വീഴുന്നത് നമ്മൾ ആരാകണം എന്താകണം എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ അച്ഛനോ നമ്മുടെ അമ്മയോ നമ്മുടെ സമൂഹമോ ഒന്നുമല്ല, നമ്മളാണ്. നമ്മൾ എന്താകണം എന്ന് നമ്മൾ തീരുമാനിച്ച് സ്വാധീനമുണ്ട്, സ്വാധീനം ഒരു ഘടകമാണ്, പക്ഷെ തീരുമാനം നമ്മളതാണ്. അതിന് ചില എതിർപ്പുകളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ പോലും ആ എനിക്ക് ഞാനാകണം എന്ന ആഗ്രഹവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന പ്രതിസന്ധികളൊക്കെ നമുക്ക് വഴിമാറി പോകാൻ സാധിക്കും. ഒന്നും വേണ്ട, നിങ്ങൾ ട്രാക്ടർ ഓടിച്ചപ്പോ നിങ്ങൾ ട്രാക്ടറിന്റെ മുന്നിൽ ഒരുപാട് ചളികളുണ്ടായിരുന്നു. നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോ നിങ്ങൾ ചളി മാറ്റല്ല ചെയ്യുന്നത്. നിങ്ങൾ എന്താണോ വണ്ടിയുടെ വീലിന് നിങ്ങൾ സ്പീഡ് കൊടുക്കുന്നു, വീല് തിരിയുന്നതോടുകൂടി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആ ഒബ്സ്റ്റക്കിളായിട്ടുള്ള ചളി, തടസ്സമായ ചളി വീലിന്റെ സ്പീഡ് കൊണ്ട് വഴി മാറ്റി തരാണ്. ചളി അവിടെ ഇല്ലാതാവുന്നില്ല, ആ ചളി കൊണ്ട് മാറിക്കൊണ്ടില്ല. ചളി നിങ്ങളുടെ വഴി തടസ്സമായി നിൽക്കുന്ന ചളി നിങ്ങളുടെ വഴിയിൽ നിന്നും മാറി ഇപ്പുറത്തേക്ക് നിൽക്കുകയാണ്. അത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൊണ്ടും നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്തത് നിങ്ങൾക്കാണോ അവിടെ അച്ചീവ് ചെയ്യണം. അത് നിങ്ങളുടെ മനസ്സ് പതറി നിങ്ങൾക്ക് പിന്നെ അവിടെ നിങ്ങളുടെ എന്താണ് നിങ്ങൾ തീരുമാനിക്കുന്നത്, നിങ്ങളുടെ തീരുമാനമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താകണം എന്ന് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ആവാൻ സാധിക്കും. ആവാൻ സാധിക്കുന്ന വഴിയിൽ വഴിവക്കിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. ആ പ്രതിസന്ധികളെ നിങ്ങൾ തരണം ചെയ്യാൻ നിങ്ങൾ മെന്റലി ആൻഡ് ഫിസിക്കലി തയ്യാറാണ്. ഇപ്പൊ പിന്നെ ഞാനിവിടെ ഒരു പിന്നെ ചെറിയ സംഗതി പറഞ്ഞു, ഫൈനലി ഞാൻ കാണിച്ചു തരും. നിങ്ങളോട് എനിക്ക് ആകെ ഒറ്റ റിക്വസ്റ്റ് ഉള്ളൂ, never ever try to be an ordinary person in your life. ഒരു സാധാരണ ഒരു വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിൽ ജനിച്ച് മരണപ്പെടാൻ നിങ്ങൾ മെനക്കെടരുത്. Never ever try to be an ordinary person in your life. Always try to be an extraordinary. എന്തിലെങ്കിലും extra. ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുക്കിങ്ങിലായിക്കോട്ടെ എക്സ്ട്രാ, സെർവിങ്ങിലായിക്കോട്ടെ എക്സ്ട്രാ, നിങ്ങൾ അതിന്റെ ഗാർണിഷിങ്ങിലായിക്കോട്ടെ എക്സ്ട്രാ, എന്തെങ്കിലും സംതിങ് എക്സ്ട്രാ. ഒരുപാട് ഫീൽഡുകൾ നമുക്കുണ്ട്. ഒരു കുക്കറിയിലാണെങ്കിൽ നന്നായിട്ട് പാചകം ചെയ്യുന്നുണ്ട്. നല്ല പാചകം ചെയ്യുന്നതിനേക്കാളും അതിൽ പ്രധാനപ്പെട്ടതാണ് അതിന്റെ സെർവിങ്. അതുപോലെ തന്നെയാണ് അതിന്റെ ഗാർണിഷിങ്. നമ്മളൊരു സലാഡ് കൊണ്ട് കൊടുക്കുമ്പോൾ സംഗതിയൊക്കെ എങ്ങനെ നിന്നാലും വയറ്റി പോവുകയാണെങ്കിൽ പോലും നമ്മൾ കൊണ്ടേ കൊടുക്കുന്ന, നമ്മൾ നോർമലി 10 രൂപയ്ക്ക് ഇവിടെ നമ്മുടെ മാർക്കറ്റിൽ തട്ടുകടയിൽ കിട്ടുന്ന സെയിം പൊറോട്ട ലേമറിടയിൽ 100 രൂപയ്ക്ക് തിന്നുമ്പോൾ അതിന് വ്യത്യാസം എന്താണ്?
അത് നമ്മൾ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് തരുന്ന ഒരാൾ വരുന്നു, നമുക്ക് ആദ്യം ഒരു പിന്നെ ഷീറ്റ് തരുന്നു, പിന്നെ രണ്ട് കമ്പി പോലും കൊടുത്തു, പിന്നെ ഒരു പ്ലേറ്റ് കൊടുത്തിരുന്നു. പഞ്ചസാര നമ്മൾ ചായയിൽ നോർമലി ഇടാതെ അത് ചെറിയൊരു സാഷയിൽ കൊടുത്തിരുന്നു. സെയിം സാധനം, ആംബിയൻസ് മാറുന്നു, സെർവിങ് മാറുന്നു, അപ്പൊ അതിന് ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾ എന്താണോ ഇതുവരെ ഉള്ളത് അതിൽ നിന്നും ജസ്റ്റ് ഒരു ഗ്രോത്ത് ഉണ്ടാവും. എവറി ഡേ ഞാൻ നിങ്ങളോട് പറയുന്നത് എവറി ഡേ ഗ്രോത്ത് ഉണ്ടാവും. ഗ്രോത്തും ചേഞ്ചും തമ്മിലൊരു വ്യത്യാസമുണ്ട്. Change is automatic. ഞാനും നിങ്ങളും ഒന്നും ചെയ്തിട്ടല്ല 2G 3G ആയിരുന്നു, 3G 4G ആയിരുന്നു, 5G ആയിരുന്നു. നമ്മളെ കോൺട്രിബ്യൂഷൻ ഒന്നുമില്ല. പക്ഷെ നമ്മളിൽ ഒരു മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ പണിയെടുത്തേ മതിയാവും. നിങ്ങൾക്ക് നല്ലൊരു ആരതി പിന്നെ കൃഷ്ണല്ലേ ബോഡി ബിൽഡർ സ്ത്രീ, അവിടെ കണ്ട് നിങ്ങൾക്ക് ഭയങ്കര വൈബുണ്ടായി, നിങ്ങൾ നല്ല ബോഡീന്റെ പിന്നെ എന്താ പറയുക കുറെ ഷോ കണ്ടു, അല്ലെ കുറെ വീഡിയോ കണ്ടു, അല്ലെ ജിമ്മിൽ പോയി ഇങ്ങനെ നോക്കിന്നാവോ? You have to take your own pushups. നിങ്ങൾ പുഷപ്പ് എടുക്കണം. അപ്പൊ പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. Never ever try to an ordinary person in your life, always an extra. ഏതെങ്കിലും ഒരു ഫീൽഡ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ കോമ്പറ്റീഷൻ ഒരാവശ്യമാണ്, കമ്പാരിസൺ ഒരാവശ്യമാണ്. നിങ്ങൾ ആരുമായി നിങ്ങൾ കമ്പയർ ചെയ്യരുത്, എന്നെയുമായി നിങ്ങൾ കമ്പയർ ചെയ്യരുത്, ഞാൻ നിങ്ങളുമായി കമ്പയർ ചെയ്യരുത്. പക്ഷെ കമ്പാരിസൺ is needed. എങ്ങനെ നമ്മൾ ആരുമായി കമ്പയർ ചെയ്യണം? ആരുമായി കമ്പയർ ചെയ്യണം? ആരുമായി കമ്പയർ ചെയ്യണം? കമ്പാരിസൺ തന്നെ ഗ്രോത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ കമ്പാരിസൺ വേണം. നിങ്ങൾക്ക് ഒരു അത്ഭുതമായി തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? പറ്റും. എനിക്ക് ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും. നമ്മളെ പറ്റൂല എന്ന്, നമുക്ക് സാധിക്കൂല എന്നും പറഞ്ഞ് നമ്മളെ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചിരട്ടയ്ക്ക് ആകെ ഒരൊറ്റ ജോയിന്റ് ഉണ്ട്, ഒരൊറ്റ ജോയിന്റ്. ഈ ഗുജറാത്ത് പറഞ്ഞ സ്ഥലം കണ്ടോ? ഇവിടെ കണ്ടോ? ചെറിയ നിങ്ങൾ ചെരുപ്പ് തുന്നിയ ഒരു നൂലിന്റെ വണ്ണം പോലെ. ഞാൻ കൈവിട്ട് തരാത്തത് ഞാൻ അത് പൊട്ടും വിചാരിച്ചിട്ടാണ്. കാരണം എനിക്കൊരു 9 മണിക്കൂർ ചെലവാക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. ഇത് നമ്മൾ പണിയെടുത്താൽ അതിന്റെ റിസൾട്ട് ഒരു സംശയം വേണ്ട. ഇത് കാണുമ്പോ നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആണ് എന്ന് നമ്മൾ തെളിയിക്കണം. നമ്മൾ ഒരു ആളുകൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ പറയാം, നമ്മളെന്താ പറയാ, നിങ്ങൾ കലാമിനെ കണ്ടുപിടിക്കണം, നിങ്ങൾ ജോറുവിനെ കണ്ടുപിടിക്കണം. നമുക്ക് ആർക്കെങ്കിലും എന്നെ കണ്ട് എന്നെ പോലെ ആകണം എന്ന് പറയാൻ ആംബിയറും ത്രാണിയുള്ള ആളുകളുണ്ടെന്ന് ഉണ്ടോ? നമ്മളെ കുട്ടികളോട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ? നീ ആരാകണം നിന്റെ ആഗ്രഹം, നീ ഞാനാവണം എന്ന് പറയാൻ തരുന്നുണ്ടോ? ഉണ്ട്, നല്ലത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഞാൻ എന്താകണം അല്ലെങ്കിൽ നമ്മളിൽ എന്തുണ്ടാവണം എന്ന് തീരുമാനിക്കേണ്ട ബാധ്യതയും ഉത്തരവാദിത്വം ആർക്കാണ്?
നമുക്ക്.
എനിക്കാണ്. അപ്പൊ നമ്മള് എന്തെങ്കിലും എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലും ഇതെനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നിയതല്ല. ഇത് ഞാൻ ചെയ്യാനുണ്ടായ കാരണം ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോയപ്പോ ചിരട്ടയിൽ ഉണ്ടാക്കിയ ഒരുപാട് സംഗതികൾ ഞാൻ കണ്ടു. അന്നത്തെ ഏറ്റവും കൂടുതൽ ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കിയതല്ല. I made 1994.
അന്ന് തൃശ്ശൂർ പൂരത്തിന് പോയപ്പോ അന്നത്തെ ചിരട്ടയിലുണ്ടായിരുന്ന, ഇന്ന് കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഇതിന്റെ പിന്നെ എന്താ പറയാ ട്രെയിനിങ് ഒക്കെ നടക്കുന്നുണ്ട്. ഒരു വൺ ഡേ ട്രെയിനിങ് എന്തൊരു കമ്പനിയെ കൊടുക്കുന്ന ചിരട്ടയിൽ ഉണ്ടാക്കുന്ന. അന്നത്തെ ഏറ്റവും വലിയ സംഭവം ഹെയർ ക്ലിപ്പ്, പിന്നെ വള, മോതിരം. ഹെയർ ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ റാ എന്നുള്ള ചിരട്ടയിലൂടെ കൂടെ ഒരു ബോട്ട് ചെയ്യുന്ന സാധനമല്ലേ അത്, അതും വളയും മോതിരവും. അപ്പൊ ഞാനൊന്ന് വേറെ ചിന്തിച്ചു, ഒരു ഇന്ത്യ വെട്ടിയാൽ എന്താണ്? ഞാൻ 1987-ലാണ് SLC കഴിഞ്ഞത്. 87-ൽ സർക്കാർ അന്ന് എൽ എന്ന സാധനം ഊരി SSC ആക്കി. അന്ന് ഞങ്ങളുടെ SLC പുസ്തകത്തിൽ ഓരോ സംസ്ഥാനത്തിന്റെയും പേജും ഇന്ത്യയുടെ ചെറിയ ചിത്രം ഉണ്ടായിരുന്നു. ആ ഇന്ത്യയുടെ ചെറിയ ചിത്രം ഞാൻ ഈ ചിരട്ടയിൽ ഒട്ടിച്ചു, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആക്കി. തട്ടാമാർ ഉപയോഗിക്കുന്ന, നിങ്ങൾ ഉപയോഗിക്കുന്ന വള വെട്ടുന്ന ചെറിയ ബ്ലേഡ് കൊണ്ട് ഞാൻ വെട്ടി. ഇനി നിങ്ങൾ വിചാരിക്കും ഇതിൽ ഉള്ളിലത്തെ സാധനം എവിടെയാണ്, ഉള്ളിലത്തെ സാധനം ഞാൻ കൊത്തി കളഞ്ഞു പോയോ? അവിടെയാണ് നമ്മൾ വ്യത്യാസം കാണുന്നത്. ഒരു ബ്ലേഡിന്റെ ഗ്യാപ്പേ അതിനകത്തുള്ളൂ. അതിനുള്ളിൽ വെട്ടിപ്പോന്ന ഇന്ത്യയുടെ ഭാഗമാണ് ഇത്. നൂല് പോലെയുള്ള ഒരു നൂലിന്റെ ഗ്യാപ്പ് മാത്രമാണ് ഈ ചിരട്ടയും ഇതുള്ളത്. അപ്പൊ നമ്മൾ ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, നമ്മൾ വിചാരിച്ച impossible is only an option, not a universal truth. അത് ശാശ്വതമായ ഒരു സത്യമല്ല, ഓൺലി ആൻ ഓപ്ഷൻ. ഇഷ്ടപ്പെടുന്നത് കഴിവ് കൊണ്ടാണ് നമ്മൾ ആളുകൾ ഇഷ്ടപ്പെടേണ്ടത്, അല്ലാതെ നമ്മുടെ സൗന്ദര്യം കൊണ്ടല്ല. നമ്മുടെ കഴിവ് കൊണ്ട് ആളുകൾ നമ്മൾ ഇഷ്ടപ്പെടണം. ആളുകൾ ഇഷ്ടപ്പെടുന്നത് മൂന്ന് തരത്തിലുള്ള ആളുകളുണ്ട്. ചിലർ നമ്മളെ വെറുതെ ഇഷ്ടപ്പെടും. എന്താ ഒരു കാര്യം വെച്ചാൽ ഒന്നുമില്ല, എന്നാ നമുക്ക് ഇഷ്ടമാണോ വെച്ചാലോ ഇഷ്ടമാണ്. എന്തിനെ ഇഷ്ടപ്പെട്ടു? ചിലര് നമ്മളെ വെറുതെ വെറുക്കും, ഒരു കാര്യം ഉണ്ടാവില്ല. എന്താ കാര്യം വെച്ചാൽ നമ്മളെന്താ നമുക്ക് എന്നോടൊന്നും ചെയ്യണോ, എന്നാ നമുക്ക് ഇഷ്ടമില്ല. ചിലര് നമ്മൾ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാ? നമ്മളെ സൗന്ദര്യം കണ്ടിട്ടല്ല, നമ്മളെ സമ്പത്ത് കണ്ടിട്ടല്ല, നമ്മുടെ കഴിവുകൾ കണ്ട് നമ്മൾ ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ലൈഫിലെ ആഡ് ഓൺ ബെനിഫിറ്റ് ആണ്. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ ചേർത്ത് പിടിക്കണമെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ പ്രദർശിപ്പിക്കണം. നിങ്ങൾ ഇന്നലെ പോയി ട്രൈ ചെയ്യുക. ഇതൊരു സ്പേസ് ആയിട്ട് ഞാൻ കണ്ടെത്തിയെങ്കിൽ വേറെ ഒരുപാട് സ്പേസുകളുണ്ട്. വെറൈറ്റി ആയി ചെയ്യുക. ഇന്ത്യ നിങ്ങൾക്ക് വെട്ടാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ മലപ്പുറം വെട്ടിക്കോളൂ, കേരളം വെട്ടിക്കോളി, വേറെ ഏതെങ്കിലും രാജ്യം വെട്ടിക്കോളി, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വേറെ ഏതെങ്കിലും ഒരു എന്താ
അപ്പോൾ ഇന്നത്തെ മീറ്റപ്പിൻ്റെ ഈ വീഡിയോയും ഈ ക്ലാസ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും signing out. Thank you for watching. Bye.